ഇനി ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് ബാ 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 ബാ. ഇങ്ങോട്ട് വരുന്നില്ലേ? വന്നോ. ഇനി ഇങ്ങോട്ട്. രണ്ട് ഭാഗത്തേക്കും നടക്കണം. ബാ ബാ ബാ, വന്നോ. ആ വാ, അങ്ങ് അടുത്തം വരെ നടക്കണ്ടോ? ഞാൻ അങ്ങ് അടുത്തം വരെ നടക്കാം, അപ്പളേക്ക് വരണേ. ആ വന്നേ, രണ്ട് കണ്ണ് കണ്ടോ? ആ വന്നേ വന്നേ, എത്തി. ഇനി ഇങ്ങോട്ട് ബാ, ഇനി ഇങ്ങോട്ട് തിരിച്ച് ബാ വാ ബാ വാ, വന്നോ വാ ബാ. ആ തിരിച്ച് തിരിച്ച് ഇങ്ങോട്ടും ബാ, ഇങ്ങോട്ട്. ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കാവോ? അതെ മെല്ലെ മെല്ലെ. ആ രണ്ടാളും അപ്പുറത്തും ഇപ്പുറത്തും. എന്നാ ഇങ്ങോട്ട് ഇപ്പുറത്ത് ബാ, നടന്നോ. എന്റെ കാലിന്റെ അടുത്ത് വരരുത്, കുറച്ച് ദൂരം നിൽക്കണേ. ഉം. അവിടെ പോയിട്ട് കാര്യമില്ല. ഇനി ആദ്യം ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ട്, ഇനി തിരിച്ച് ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ട്, ഇപ്പുറത്തേക്ക്, ഇനി ഇപ്പുറത്തേക്ക്, ഇനി ഈ ഭാഗത്തേക്ക് ബാ ബാ ബാ, വന്നോ ബാ, പോവാ. ഇനി അങ്ങോട്ട് നടക്കണം, തിരിച്ചങ്ങോട്ട് നടക്കണം. ബാ ഇങ്ങോട്ട് വന്നോ ബാ. വരുന്നില്ലേ? വരുന്നില്ലേ? ബാ ബാ. ആ ഓടി വന്നേ, വാ നടക്കാവാ. അങ്ങനെ നടന്നോ. ഓക്കെ, നടന്നു നടന്നോ. രണ്ടാളുണ്ട് രണ്ടാളുണ്ട്. ഒരാൾ വലത്തും ഒരാൾ ഇടത്തും. ചവിട്ടി പോവരുത്, ചവിട്ടി പോവരുത്, എന്റെ കാലിന്റെ ചവിട്ടാനാക്കരുത്. വാ. അതേ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും കഴിയില്ല എനിക്ക്. ചവിട്ടാണ്ട് നടക്ക, ചവിട്ട് കാലിന്റെ ഇടയിൽ വന്നിട്ടിരിക്കരുത്. ആ ഇനി ഇങ്ങോട്ട് തിരിച്ച് ബാ ബാ ബാ, വന്നോ ബാ ബാ. വന്നാൽ ഭക്ഷണം തരും, ഭക്ഷണം തരാ വാ. അത് തവളയാന്ന്, തവള തവള, അത് തവള, നല്ല പോക്കറാൻ തവള. എന്താണ്ടോ ഇതാ ഊ തവള തവള, അത് തവളയാന്ന് തവള. തുള്ളു തുള്ളു, അത് തുള്ളു തുള്ളൂടേ. അതാ പിടിച്ചത്, അതാ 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 അതാ. ഇനി വന്നോ വാ, ഭക്ഷണം തരാം, ഞാൻ ഭക്ഷണം തരാം വാ വാ.
ബാ, അകത്തേക്ക് നടക്ക്, അകത്തേക്ക് നടന്നു നടന്നോ, ബാ നടന്നോ നടന്നോ, അങ്ങോട്ട് ബാ, അങ്ങോട്ട് ബാ, ഇങ്ങോട്ടോ കയറ് കയറ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് വാ, നടക്ക്, അങ്ങോട്ട് പോട്, ആ നടന്നോ, ബാ ബാ, ഇങ്ങോട്ട് വാ. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ അപ്പുറത്തേക്ക് പോകണം. അപ്പുറത്തേക്ക് പോയിക്കോ, ഞാൻ അപ്പുറത്തേക്കൂടെ വരാം. ഞാൻ അപ്പുറത്ത് മുട്ട, അന്നേരം അങ്ങോട്ട് വരണം കേട്ടോ. ഇതിലേ കൂടെ വന്നൂടാ. അപ്പുറത്ത് വരണേ, അപ്പുറത്തേക്ക് വരണേ. അതിനെയും വിളിച്ചോ, അതിനെയും വിളിച്ചോ, രണ്ടാക്കും തരാം. ഇതാ അവിടെ വരുന്നുണ്ടോ? ഇങ്ങനെ ഗേറ്റ് മുട്ടുമ്പോഴേക്ക് ഇങ്ങനെ മുട്ടിക്കൊടുത്താൽ മതി. എവിടെ? ആ വന്നേ. ഞാൻ പറഞ്ഞിട്ടേ ഇങ്ങോട്ട് വരണമെന്ന്, മുട്ടുമ്പോൾ വരണമെന്ന്. ഇനി ഇവിടെ ഇരിക്ക് കേട്ടാ. അടി ഇരിക്ക്, അടി ഇരിക്ക്, അടി ഇരിക്ക്, അടി ഇരിക്ക്, അടി ഇരുന്നോ, ഇരിക്ക് ഇരിക്ക്, അടി ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്. ദാ ദാ അതിൽ ഒരു കഷ്ണം കൂടി എടുത്തോടാ. രണ്ടാളും വന്നിട്ടുണ്ട്, മൂന്നാളും വന്നു. ഓ ഓ ദാ മൂന്നാമത്തെ ആളും എത്തി. എന്നാ അതിൽ നിന്ന് ഒരു കഷ്ണം കൂടി എടുക്കടാ. എല്ലാവർക്കും അങ്ങതാ ഗ്യാസിൻ്റെ അടുത്ത്.
എവിടെ ഇരിക്കുന്നത്?
എല്ലാവർക്കും മതിയാവില്ല അത്, അത്രയല്ലേ കൊടുത്തിട്ടു.
എത്ര പേരുന്ന്?
മൂന്നാളുണ്ട് ഒരേപോലത്തെ കണ്ടാ
ഇതാ.
ഫുള്ളായിട്ട് മതി. ഇതാ
അപ്പൊ ഇത് ഇത്.
എന്നാ അതും കൂടെ കൊടുത്തേ, എല്ലാം കഴിക്കട്ടെ. കഴിച്ചോ കഴിച്ചോ, അവിടെ ഇരുന്ന് കഴിച്ചോ.